Hello guys, hi, welcome back to the yet another video of RintuBhagyaVlogz.
Hi guys, Rintu Bhagya vlog.
അപ്പം എല്ലാ വീഡിയോയും പോലെ തന്നെ ഈ വീഡിയോ നിങ്ങൾ ഫുള്ള് വാച്ച് ചെയ്യുക. ഇന്ന് നമുക്ക് ഭാഗ്യയുടെ ഒരു ഫ്രണ്ടിൻ്റെ, യെസ്, അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ പോവാണ്.
ഒരു എൻ്റെ കൂട്ടുകാരിയുടെ കല്യാണമുണ്ട് ഗൈസ്, അങ്ങോട്ട് പോവാണ്.
ആ വഴിക്ക് വീട്ടിലൊന്ന് കാരണം ഒന്ന് രണ്ട് സ്ഥലങ്ങൾ വിസിറ്റ് ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്, പറ്റുകയാണെങ്കിൽ. ആൻഡ് പിന്നെ നമ്മൾ ഓൾമോസ്റ്റ് ഒരു 4000 സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്. ഓൾമോസ്റ്റ് 4000 ക്രോസ് ചെയ്തു. അപ്പം thanks to everyone for joining us. And നമ്മളെല്ലാ ജേർണി നിങ്ങൾക്ക് സന്തോഷം തരുന്നുണ്ടെങ്കിൽ we are also happy for that. And തുടർച്ചയായിട്ടും നമ്മുടെ വീഡിയോസ് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ തന്നെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക, ഈ വീഡിയോ ഫുള്ള് വാച്ച് ചെയ്യുക. സോ നമുക്ക് പോകുന്ന വഴിക്ക് കാഴ്ചകളൊക്കെ കാണാം. അപ്പം നമ്മുടെ അറ്റയർ എങ്ങനെയുണ്ട് എന്നുള്ളത് നിങ്ങൾ റേറ്റ് ചെയ്യുക. അത് ഭാഗ്യയുടെ പുതിയ ചുരിദാറാണ്. എൻ്റെ പിന്നെ അന്ന് ശ്യാമിൻ്റെ കല്യാണത്തിന് ആ വ്ളോഗ് നിങ്ങൾ കണ്ടിട്ടില്ല, വരാനിരിക്കുന്നുള്ളൂ, പ്രൊഡക്ഷനിലാണ് ഇരിക്കുന്നത്. സോ നമുക്കേതായാലും പോകുന്ന വഴിക്ക് കാണാം. Okay, bye. നമ്മൾ ഫുഡ് കഴിക്കാമായിരുന്നു. കഴിക്കാൻ നമുക്ക് പൂരിയും പിന്നെ അതുപോലെ ഗ്രീൻ പീസ് കറിയും എഗ്ഗും ഒക്കെ ഉണ്ടായിരുന്നു. സാധാരണ ബാജി ആയിരുന്നു ഉണ്ടാവില്ലേ, ഇന്നെന്തോ ഒരു വെറൈറ്റി മാറ്റി പിടിച്ചാണ്. അങ്ങനെ ഭാഗ്യം ഞാൻ ഫുഡൊക്കെ കഴിച്ച് പിന്നെ മിറർ കണ്ടാൽ മിറർ സെൽഫി മസ്റ്റാണ്. അങ്ങനെ മിറർ സെൽഫി എടുത്ത് നമ്മൾ ഇവിടുന്ന് ഇറങ്ങാണ്.
ഗൈസ്, നമ്മൾ സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പൊ നമ്മൾ നേടെ കല്യാണത്തിന് പോവാണ്.
ആരെ കല്യാണമായിരുന്നു? നേഹട
എൻ്റെ കൂടെ +2 പഠിച്ചതാണ്, ഒരുമിച്ച് ഇരുന്ന് പഠിച്ചതല്ല, ബട്ട് നമ്മള് സ്കൂളിലുള്ള ഇതുണ്ടായിരുന്നു.
അറിയുന്നൊരു മോറോവർ നമ്മുടെ ഒരു സബ്സ്ക്രൈബറുമാണ്.
അതെ, എൻ്റെ നാട്ടുകാരിയാണ്, പിന്നെ വക്കീലാണ്.
അപ്പം നമ്മളേതായാലും യെസ്, അപ്പം നമുക്കേതായാലും അപ്പം നമുക്ക് കല്യാണം കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ കല്യാണത്തിന് കാണാം. ഓക്കെ ഓക്കെ, അങ്ങനെ നമ്മൾ അവളെ ഓൾറെഡി കുറച്ച് നേരത്തെ എത്താനൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മളൊരു 10 മണി ഒരു സമയമൊക്കെ ആകുമ്പോഴത്തേക്ക് ഇറങ്ങി. അവരുടെ പരിപാടിക്ക് ഒരു 12 ആ ഒരു സമയത്തേക്കൊക്കെ ആണെന്ന് പറഞ്ഞിട്ട് ആ ഒരു ടൈമിലേക്ക് എത്തുന്ന രീതി. നമ്മൾ കറക്റ്റ് സമയത്തിൻ്റെ ഒരു 11:30 ആകുമ്പോഴത്തേക്ക് എത്തിയിട്ടുണ്ട്. ആൾക്കാരൊക്കെ വന്ന് തുടങ്ങുന്നുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ നമ്മൾ അകത്തേക്ക് കയറി.
നമ്മളെത്തി പാർക്ക് ചെയ്തു തുടങ്ങിയാണാവോ.
നമ്മളിവിടെ എത്തി. നമുക്ക് ഏതായാലും ഓഡിറ്റോറിയത്തിൽ കയറിയിട്ട് ബാക്കി കാഴ്ചകളൊക്കെ കാണാം. യെസ്, 10:30, 10 മണിയായില്ലേ?
10:30-ക്കാണ്, 10:50, 10:30-ക്കാണ്, 10:55.
11 മണി. യെസ്, നമുക്ക് പോകാം. അങ്ങനെ നമ്മൾ ഫസ്റ്റ് തന്നെ welcome drink കുടിച്ചു. അവൾ അവിടുന്ന് ആ കാരിയറിൽ അവരെ കൊണ്ട് കൊടുത്ത കുടിച്ചു. ഞാനതേപോലെ ഇവിടുന്ന് പപ്പായ ജ്യൂസ് എടുത്ത് അത് കുടിച്ചു. അങ്ങനെ നമ്മളതൊക്കെ കുടിച്ച് ദാഹമകറ്റി വെയിലത്ത് വന്നുകൊണ്ട്. പെണ്ണിന്റെ പേരെന്തായിരുന്നു?
നേഹ.
നേഹ. ചെക്കൻ്റെ പേര് അർഷാദ്. ഓക്കെ, അങ്ങനെ കല്യാണത്തിന്റെ അവിടെ കയറി അത്യാവശ്യം ആൾക്കാരൊക്കെ നിൽക്കുന്നേ ഉള്ളൂ. പിന്നെ അവിടെ അവരുടെ കുറച്ച് ചടങ്ങുകളൊക്കെ ഉണ്ടല്ലോ, കാര്യങ്ങൾ പറഞ്ഞുറപ്പിക്കുക, അങ്ങനത്തെ കാര്യങ്ങൾ. അങ്ങനെ നമ്മൾ രണ്ടുപേരും വെയിറ്റിംഗ് ആയിരുന്നു. ഇത് അവരുടെ കസിൻസ് ഒക്കെയാണ്. പിന്നെ നമുക്ക് ഈ ഡ്രൈ ഫ്രൂട്ട്സ് ഒക്കെ കൊണ്ടുതന്നു ഒരു തളികയിൽ ഈ ഒരു പയ്യൻ, അത് അവരെ
നിക്കാഹിന്റെ
അങ്ങനെ എന്നിട്ട് ഇതാണ് പെണ്ണ്, അതായത് ഭാഗ്യയുടെ ഫ്രണ്ടാണ്. പേര് Yes, okay.
നേഹ.
ഇത് ഡെക്കാത്തിലോണിലെ ഫാനിന്റെ ഒരു മിനി വേർഷൻ. പിന്നെ അവരെ എൻട്രിയും കാര്യങ്ങളൊക്കെ കുറച്ച് ടൈം ലാഗ് ഉണ്ടായിരുന്നു. നമ്മളെ കല്യാണത്തിനൊക്കെ താലി കെട്ടുക, വട്ടം ചുറ്റല്, അങ്ങനത്തെ പരിപാടിയൊക്കെ ലാഗ്. ഇവരതിന് ഇങ്ങനെ ഈ ഒരു എൻട്രിയും പരിപാടി മാത്രമേ ഉള്ളൂ കാര്യമായിട്ട്. പിന്നെ അവിടെ കൈ പിടിച്ച് കയറ്റി, പിന്നെ അവിടുന്ന് ഫുള്ള് ഫോട്ടോ എടുക്കുകയും കാര്യങ്ങളും. അപ്പത്തേക്ക് പിന്നെ ഫുഡ് കഴിക്കുന്ന സമയം നമ്മൾ നോൺ വെജും വെജും സെക്ഷൻ ഉണ്ടായിരുന്നു. നമ്മളേതായാലും നോൺ വെജ് തൽക്കാലത്തേക്ക് നിർത്തി വെച്ചതായത് നമ്മൾ സദ്യേന്റെ കൗണ്ടറിലിരുന്നു. എല്ലാവരും അതിശയിച്ചു, കാരണം നമ്മളിരിക്കുന്നതിന്റെ കൂട്ടത്തിലൊക്കെ പ്രായമുള്ളവരും പിന്നെ ഷുഗറും പ്രഷറും ഉള്ളവരൊക്കെ ഇരുന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ മാത്രമാണ് യങ്സ്റ്റേഴ്സ് ആയിട്ട് മാതൃകയായി നമ്മളവിടെ സദ്യ കഴിച്ചിട്ട്. കുഴപ്പമില്ലായിരുന്നു, കുടുംബശ്രീന്റെ സദ്യ ആയിരുന്നു തോന്നുന്നു, കുഴപ്പമില്ലാത്ത സദ്യ തന്നെയായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിച്ച് ഫില്ലായി. പിന്നെ പായസം വന്നു, അങ്ങനെ പായസവും കുടിച്ചു, ഒക്കെ സെറ്റ് ആയതിനു ശേഷം പിന്നെ നമ്മൾ ഇറങ്ങുന്ന നേരത്താണ് ഈ ഒരു സംഭവം കണ്ടത്. നമ്മളെ ഡെസേർട്ട് കൗണ്ടറിന് അവരെ കാവയും പിന്നെ അതുപോലെ മൈസൂർ പാക്ക് പോലത്തെ സാധനം. അങ്ങനെ അതും കഴിച്ച് പിന്നെ അവിടെ നിന്ന് ഫോട്ടോ എടുക്കാൻ വേണ്ടി കുറെ നേരം വെയിറ്റ്, കുറെ നേരം ഒരു 10 മിനിറ്റ് വെയിറ്റ് ചെയ്തു. പിന്നെ ഫോട്ടോ ഒക്കെ എടുത്തു. നമ്മൾ ഏതായാലും കല്യാണത്തിന്റെ പരിപാടി അറ്റൻഡ് ചെയ്തു.
കഴിഞ്ഞു.
കല്യാണം എന്ന് പറഞ്ഞാൽ ഒരു വലിയൊരു പരിപാടിയല്ല, മീൻസ് ഒരു റിലേറ്റീവ്സും ഫ്രണ്ട്സും ഒക്കെ അത്യാവശ്യം പറ്റുള്ളൂ.
നിക്കാഹാണ്. നിക്കാഹുണ്ട്. കുറച്ച് പേര് എനിക്ക് തോന്നുന്നു നമ്മൾ നേരത്തെ എത്തിയോണ്ടാണ്.
നമ്മള് കുറച്ച് നേരത്തെ പോയത്.
ഇപ്പൊ കുറച്ച് റഷായി തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ നമ്മൾ കഴിച്ചു, സദ്യയായിരുന്നു.
അതെ അതെ, നമ്മള് സദ്യ കഴിച്ചു.
നോണൊക്കെ ഉണ്ട്, എന്നാലും നമ്മള് അതാണ് പ്രിഫർ ചെയ്തത്. ഇപ്പൊ ഇനി ബ്രേക്ക് ചെയ്യണ്ട, നോൺ കഴിച്ചിട്ട് വെച്ചിട്ട് നമ്മള് അങ്ങനാക്കിയതാണ്.
അതെ, അപ്പൊ ഏതായാലും all the best wishes for them. And നമുക്കിവിടെ
All the best wishes and happy married life Neha.
Yes,
Happy ആയിട്ടിരിക്കുക എപ്പോഴും. ഓക്കെ,
അങ്ങനെ നമ്മൾ ഇനി ഇവിടുന്ന് ഇറങ്ങാൻ പോവാണ്. ഫുഡൊക്കെ നൈസായിരുന്നു, കുഴപ്പമില്ലാതെ കഴിച്ച് ഫില്ലായി.
ഇപ്പോഴാണ് കുറച്ച് തിരക്ക് കൂടിയത്.
അതെ, അപ്പൊ നമുക്ക് ഇവിടുന്ന് ഇറങ്ങാം. എന്നിട്ട് ഭാഗ്യയുടെ വീട്ടിൽ പോയിട്ട് പിന്നെ
നമ്മൾ നേരെ വീട്ടിലേക്ക് പോവാം. കുറച്ചു നേരം അവിടെ ഇരുന്നിട്ട് നമുക്ക് വീട്ടിൽ പോവാം. ഓക്കെ.
ഓക്കേ. അങ്ങനെ പിന്നെ അവിടുന്ന് നേരെ ഭാഗ്യയുടെ വീട്ടിലേക്കാണ് പോയത്. ഏകദേശം ഒരു 12:45 1 മണീൻ്റെ ഉള്ളിൽ തന്നെ നമ്മൾ അവിടുന്ന് പരിപാടിയൊക്കെ കഴിഞ്ഞ് ഇറങ്ങി. പിന്നെ നേരെ പോകുന്ന വഴിക്ക് വീട്ടിലേക്ക് ഐസ്ക്രീം മേടിക്കാൻ വെച്ചു. കാര്യമായിട്ട് എൻ്റെ വായ പൊള്ളിയിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ ദിവസം പിസ്സ കഴിച്ചിട്ട്. അപ്പൊ അതൊന്നും പോക്കാനും കൂടെ വേണ്ടിയിട്ടായിരുന്നു. അങ്ങനെ അത് മേടിച്ച് വീട്ടിൽ. ഐസ്ക്രീം ഭാഗ്യന്റെ പൈസക്കാ വാങ്ങിയ, അതിൻ്റെ ആണ്.
അതൊന്നല്ല ഗായ്സ്.
ശരി, നമ്മളിതാ അവിടെ എത്തി. നമുക്ക് വീട്ടിൽ കയറിയിട്ട് പോവാം. ഓക്കേ. അങ്ങനെ നമ്മൾ വീട്ടിലെത്തി. അച്ഛനും അമ്മയോടെ ഉമ്മറ തന്നെ ഇരിക്കുന്നുണ്ടായിരുന്നു. അവർക്കും എന്തോ കല്യാണ പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു തോന്നുന്നു. അപ്പൊ ഭരത്തും അച്ഛനും കല്യാണം കൂടി ബിരിയാണി ഒക്കെ കഴിച്ചിട്ടിരിക്കുകയായിരുന്നു. അമ്മയും ഫുഡൊക്കെ കഴിച്ചിട്ടായിരുന്നു. പിന്നെ നമ്മൾ എത്തിയ പാടെ തന്നെ ഐസ്ക്രീം പൊട്ടിച്ചു. എല്ലാവരും ഐസ്ക്രീം എടുത്ത് കഴിച്ചു തുടങ്ങി. ഐസ്ക്രീം നല്ല വില ഉണ്ടായിരുന്നു. അതാണ് കാര്യമായിട്ട് ഭാഗ്യ ദേഷ്യപ്പെടാനുള്ള കാരണം. അമൂലിലെ ഐസ്ക്രീമാണ്, ടേസ്റ്റ് ഉണ്ടായിരുന്നു, പക്ഷെ നല്ല റേറ്റും ഉണ്ട്. അങ്ങനെ പിന്നെ അതൊക്കെ കഴിച്ച് എൻ്റെ വായിൽ ആ ഒരു പുള്ളി ഇത് ഉള്ളതുകൊണ്ട് അത് പോകാൻ വേണ്ടിയിട്ട് കാര്യമായിട്ട് മേടിച്ചു. അത് പാതിമുക്കാവ് ഞാൻ തന്നെ കാലിയാക്കി. പിന്നെ ഒരു ഉറക്കമുറങ്ങി നമ്മൾ എണീറ്റപ്പോഴത്തേക്ക് അമ്മ അവിടുന്ന് പഴംപൊരിയൊക്കെ ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. അപ്പൊ പിന്നെ ഞാൻ അതും കൂടെ ഒന്ന് വീഡിയോ എടുത്തു.
അമ്മ സാധാരണ നമ്മളവിടെ ചെല്ലുന്ന സമയത്ത് ഇതേപോലെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാറുണ്ട്, സമയമുള്ള ഇതിലാണ്, സൺഡേ സാറ്റർഡേ അങ്ങനെയൊക്കെ ആണെങ്കിൽ. അങ്ങനെ പിന്നെ ഉറങ്ങി എണീറ്റതിന് ശേഷം ആ ഒരു ബജ്ജിയും പിന്നെ പഴംപൊരിയും പിന്നെ ഒരു ഉണ്ണിയപ്പം പോലുള്ള ഒരു സംഭവം ഉണ്ടായിരുന്നു. ബാക്കിയൊന്നും ഞാൻ ഇങ്ങനെ കഴിക്കുന്നത് കഴിഞ്ഞ ദിവസം വായ പൊള്ളിയതുകൊണ്ടാട്ടോ. അങ്ങനെ ബാക്കി ഞാനതൊക്കെ കഴിച്ചിരുന്നു. പിന്നെ ഭരത്ത് വേറെന്തോ സാധനം മേടിക്കാൻ വേണ്ടി പുറത്തേക്ക് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ അത് നോക്കിയിരിക്കുകയാണ് ഇവർ രണ്ടുപേരും. അങ്ങനെ പിന്നെ അച്ഛനാണെങ്കിൽ നമ്മളൊന്ന് ഇറങ്ങിയിട്ട് വേണം ഒന്ന് മയങ്ങാൻ എന്നുള്ള രീതിയിൽ ഇരിക്കുക. പിന്നെ കുറച്ച് നമ്മൾ ഗാർഡനൊക്കെ നോക്കി. അമ്മയാണെങ്കിൽ പൂ പൂത്തതും അത് ഇത് കാര്യം പറഞ്ഞോണ്ടിരിക്കുക, ബൈക്ക് അത് ഇൻട്രസ്റ്റ് ഉള്ളതുകൊണ്ട്. പിന്നെ നമ്മൾ വത്തക്ക കഷ്ണം മുറിച്ചിട്ട് ജ്യൂസാക്കാനുള്ള നേരമില്ലാത്തതുകൊണ്ട് കഷ്ണം മുറിച്ചിട്ട് അതും തന്നെ കഴിച്ച്. അച്ഛൻ ബ്രഹ്മയുഗം സിനിമ ആണ്
ബ്രഹ്മയുഗത്തിൽ മുഴുകിയിരിക്കുകയാണ്. എങ്ങനെയുണ്ട് സാധനം?
ബൈ.
ടാറ്റാ.
മയങ്ങണം എന്ന് വിചാരിച്ചിരിക്കുകയാണ്.
ബിരിയാണീന്റെ ഹാങ് ഓവർ ഉണ്ടാവൂലേ? ഇറങ്ങാൻ നേരത്തുള്ള ഒരു വിട പറച്ചിലുണ്ടാവില്ലേ, സ്നേഹത്തിന്റെ വിതുമ്പൽ. ആ ഒരു കെട്ടിപ്പിടുത്തൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മൾ നേരെ വീട്ടിലോട്ട് ഇറങ്ങി. സോ ഗൈസ്, അങ്ങനെ നമ്മള് ആദ്യം കല്യാണത്തിന് കയറി, ഭാഗ്യയുടെ ഫ്രണ്ടിന്റെ കല്യാണം കൂടി.
വീട്ടിലൊന്ന് കേറി വരുന്ന വഴിക്ക്
അത് കഴിഞ്ഞിട്ട് പിന്നെ ഭാഗ്യയുടെ വീട്ടിൽ കയറി.
വീട്ടിലൊന്ന് കേറി ഒന്ന് ജസ്റ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാനും ബാത്റൂമിലൊക്കെ പോയി ഫ്രഷ് ആവാനൊക്കെ.
യെസ്, പിന്നെ ഐസ്ക്രീം കഴിച്ചു.
പിന്നെ കുറച്ച് നേരം ഒന്ന് കഴിക്കാനും.
പിന്നെ അമ്മ ഉണ്ടാക്കിയ പഴംപൊരി, ഏത്തക്ക ബജ്ജി അല്ലേ,
മുളക് ബജ്ജി, കായ ബജ്ജി, പഴംപൊരി.
പിന്നെന്തോ ഒരു ഉണ്ണിയപ്പം പോലത്തെ ഒരു ഉണ്ടൈ മൈദ തന്നെ.
പിന്നെ അതും പഴംപൊരി തന്നെയാണ്. പഴം മാവ് ബാലൻസ് വന്നപ്പോ പഴം കൂട്ടിയതാണ്.
യെസ്,
പിന്നെ വാട്ടർമെലൺ തന്നു, പിന്നെ പേരയ്ക്ക തന്നു.
അങ്ങനെ ഒരുപാട് സാധനങ്ങൾ കഴിച്ച് വയറൊക്കെ ഫുൾ ഫില്ലായി.
വയറൊക്കെ ഫുള്ളായി.
ഇനി നേരെ വീട്ടിലോട്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് പോകുന്ന വഴിക്കൊന്ന് മെട്രോ ഹോസ്പിറ്റലൊന്ന് ചോദിക്കാനുണ്ട്, ഒരു എൻക്വയറി ചെയ്യാനുണ്ട്.
ചെയ്യാനുണ്ട്.
സോ അത് കഴിഞ്ഞിട്ട് പിന്നെ നേരെ വീട്ടിലോട്ട്. അങ്ങനെ നമ്മൾ ഈ കടപ്പുറത്തിന്റെ കാഴ്ചയൊക്കെ ആസ്വദിച്ച് ഈവനിങ് ഒക്കെ ആവാറായിട്ടുണ്ട്. വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഏകദേശം ഒരു 3:30 4 മണി ആ ഒരു സമയമൊക്കെ ആയിട്ടുണ്ട്. അപ്പം അതൊക്കെ എൻജോയ് ചെയ്ത് അങ്ങനെ നേരെ വീട്ടിലോട്ട് എത്തുന്നതിന് നമുക്കൊരു ബേബീനെ കാണാൻ പോകാനുണ്ട്, നമ്മളെ വീടിന്റെ അടുത്തുള്ള ഒരു ബേബീനെ. അപ്പം അതിന് വേണ്ടിയിട്ട് ഡ്രസ്സ് മേടിക്കാനും കൂടെ ഉണ്ടായിരുന്നു. അപ്പം അതും കൂടെ നമ്മുടെ നെക്സ്റ്റ് പ്ലാനിലുണ്ട്. അങ്ങനെ നേരെ പോയത് ആ ഒരു കടയിലേക്കാണ്. ഇത് നമ്മളെ വീടിന്റെ അടുത്ത് തന്നെയുള്ള ഒരു ഷോപ്പാണ്, കിഡോണിക്സ് തന്നെ. അപ്പം നമ്മൾ പോകുന്ന വഴിക്ക് ഇത് എപ്പോഴും നോട്ട് ചെയ്ത് വെച്ചുകൊണ്ട് ഇവിടെ കയറിയേ ഉള്ളൂ. അങ്ങനെ അവിടെ കയറി നോക്കി തുടങ്ങി. സാധനങ്ങളൊക്കെ നല്ല ക്യൂട്ടാണ്, തൊടാനൊക്കെ നല്ല സ്മൂത്താണ് സംഭവങ്ങളൊക്കെ, അതേപോലെ നല്ല വാല്യൂ ഉണ്ട്. അപ്പോൾ കുട്ടികൾക്കൊക്കെ പ്ലാൻ ചെയ്യുന്നതിനെ പറ്റി നമ്മൾ ആലോചിച്ച സമയത്താണ് നമ്മൾ ഈ ഒരു കാര്യം കൂടെ കൺസിഡർ ചെയ്തത്. ഏത് അത്. അങ്ങനെ പിന്നെ അവിടുന്ന് ഡ്രസ്സും സാധനങ്ങളും എടുത്ത് ഇറങ്ങിയപ്പോൾ ചോക്ലേറ്റ് കണ്ടപ്പോൾ അതും കൂടെ വാങ്ങി വേണം എന്ന് പറഞ്ഞു. നമ്മൾ ട്രൈ ചെയ്യാത്തൊരു സാധനം നമ്മൾ അവിടുന്ന് പിക്ക് ചെയ്തു. അങ്ങനെ നമ്മൾ നേരെ പിന്നെ വീട്ടിലോട്ട് ഇറങ്ങി. അങ്ങനെ അവിടെ എത്തി പിന്നെ കുട്ടീനെ കാണാൻ പോയി. അതൊക്കെ പിന്നീട് ഇന്നത്തെ നമ്മുടെ പ്രയാണം ഇവിടെ നമ്മൾ എൻഡപ്പ് ചെയ്യാണ്.
സോ ഗൈസ്, കഴിഞ്ഞു.
പിന്നെ നമുക്ക് ഒരു കൊച്ചിനെ കാണാൻ പോകാനുണ്ട്, ഒരു ഉണ്ണിയുണ്ട്.
നമ്മളെ നൈബറിന്റെ അവിടുത്തെ ഒരു കുട്ടി ഉണ്ണി ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഉണ്ണിക്കുള്ള ഡ്രസ്സ് എടുത്തു, പിന്നെ ഒരു കളിപ്പാട്ടെടുത്തു.
അപ്പൊ അതിനൊന്ന് കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഡ്രസ്സ് എടുക്കുന്നത്. ചെറിയൊരു കളിപ്പാട്ട്.
ഓക്കെ, അപ്പൊ അതൊക്കെ കണ്ടപ്പോ
പിന്നെ ഇവക്ക് ചോക്ലേറ്റ് മേടിക്കാൻ വേണ്ടി അങ്ങനെ അതും മേടിച്ചു.
അത് അപ്പൊ ഇന്നത്തേക്ക് ഇത്രേ ഉള്ളൂ ഗൈസ്.
യെസ്,
അപ്പോ
അപ്പം ഈ ഒരു കുഞ്ഞു വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പം നമ്മളിവിടെ വെച്ചോടുകൂടി എൻഡപ്പ് ചെയ്യാണ്. സോ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും.
അപ്പം നെക്സ്റ്റ് ഒരു വീഡിയോ കാണുന്നതായിരിക്കും. Still then take care.
Till then, take care. Bye.